പ്രിയമുള്ളവരെ, ശുഭരാത്രി, സുഖനിദ്ര. ഒരു വ്യക്തിയിലെ എല്ലാവിധ ദുർഗുണങ്ങളുടെയും സദ്ഗുണങ്ങളുടെയും നന്മയുടെയും തിന്മയുടെയും ഉറവിടം നമ്മുടെ മനസ്സിലെ ചിന്തകളാണ്. ചിന്തിച്ചു നോക്കൂ, ശരിയല്ലേ? നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് ദുർഗുണമാകുന്നത്, സദ്ഗുണമാകുന്നത്, നന്മയാകുന്നത്, തിന്മയാകുന്നത് എല്ലാം. എന്നാൽ നമ്മളൊന്ന് ഓർക്കണം, നല്ല ബന്ധങ്ങൾ എപ്പോഴും ഒരു കരുത്താണ്. നല്ല ബന്ധങ്ങൾ എപ്പോഴും ഒരു ശക്തിയാണ്. ശത്രുതയില്ലാത്ത മനസ്സിന് ഒരുപാട് കൂട്ടുകാരുണ്ട്. ശത്രുതയില്ലാത്ത മനസ്സിന് മാത്രമേ കൂട്ടുകാർ വർദ്ധിക്കുള്ളൂ. പിണങ്ങാനും അകലാനും വേഗത്തിൽ കഴിയും. എന്നാൽ അതൊന്നുകൂടി തുന്നിച്ചേർക്കാൻ അത്ര വേഗം കഴിയില്ല. അതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ അതുപോലും തുന്നിച്ചേർക്കാൻ കഴിയുന്നുവെങ്കിൽ അവിടെ സ്നേഹമുണ്ട്, അവിടെ കരുണയുണ്ട്, അവിടെ സ്വാർത്ഥതയില്ല. നാട്ടിലും കുടുംബത്തിലും കൂട്ടുകാരിലും അകൽച്ചകളുണ്ട്. നമ്മോട് അകന്നവരും കുറച്ചെങ്കിലും ഉണ്ടാകും. എല്ലാം പരിഹരിക്കപ്പെടണം എന്ന ചിന്ത നമ്മളിൽ ഉണ്ടെങ്കിൽ എല്ലാം പരിഹരിക്കപ്പെടും. ഒന്നും നീണ്ടു നിൽക്കുന്ന പ്രശ്നമേ ഇല്ല, എല്ലാം പരിഹരിക്കപ്പെടും. ശുഭരാത്രി, സുഖ നിദ്ര.